ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ Vishu. പക്ഷേ എൻ്റെ കണി വെക്കാൻ ഒരു വിളക്ക് പോലും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു, എന്തായാലും ആദ്യത്തെ Vishu അല്ലേ, ഉറപ്പായും കണി വെക്കണമെന്ന്. കണി വെക്കാൻ ആദ്യം വേണ്ടത് കൃഷ്ണനാണല്ലോ. കൃഷ്ണനെ തപ്പി ഞങ്ങൾ ഇറങ്ങി. പക്ഷേ പലയിടത്തും തിരഞ്ഞിട്ടും കൃഷ്ണനെ മാത്രം കിട്ടിയില്ല. കാരണം വിഷുവിൻ്റെ തലേദിവസം വൈകുന്നേരമായിരുന്നു. ഓൾമോസ്റ്റ് എല്ലായിടത്തും കൃഷ്ണൻ തീർന്നു തുടങ്ങി.
അങ്ങനെ കൃഷ്ണനെ തപ്പി നടക്കുന്ന സമയത്ത്
എനിക്കൊരു ഷോപ്പിൽ നിന്ന് കുറച്ച് ഫ്രൂട്ട് കിട്ടി. അതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ ലുലുവിലെത്തി. ലുലുവിലെത്തിയപ്പോൾ ലുലുവിൽ എല്ലാം അവൈലബിൾ ആണ് കൃഷ്ണൻ ഒഴിച്ച്. അപ്പോഴാണ് ഒരു ചക്ക എൻ്റെ കണ്ണിൽപ്പെട്ടത്. ഈ ചക്ക ആ കൂടെ ചെറിയ പീസിന് നാട്ടിലെ നാനൂറ് രൂപ, അതായത് ഇവിടുത്തെ പതിനാറ് ദിർഹം.
അങ്ങനെ കണി വെക്കേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. ആദ്യം വേണ്ടത് വെള്ളരിയാണല്ലോ. നല്ല വെള്ളരി നോക്കിയെടുത്തു. അങ്ങനെ കുറേ പച്ചക്കറിയൊക്കെ നോക്കിയെടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ ഇതാ കണിയുടെ സെറ്റായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം വാടിയിരിക്കുന്ന പോലെ തോന്നി, എടുത്തില്ല. പിന്നെ പെരുമാൾ സ്റ്റോറിൽ വന്ന് ഒരു വിളക്ക് വാങ്ങിച്ചു. മുപ്പത്തഞ്ച് ദിർഹംസ്, അതായത് നാട്ടിലൊരു എണ്ണൂറ് രൂപയ്ക്ക് അടുത്ത് വരും. എല്ലാം കിട്ടി, പക്ഷേ കൃഷ്ണനെ മാത്രം കിട്ടിയില്ല. കൃഷ്ണനില്ലാതെ കണി വെക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നേരെ വിട്ട് day to day day to day പോയി എ ഫോർ സൈസിൽ ഒരു ഫ്രെയിം വാങ്ങി ഒരു കൃഷ്ണൻ്റെ ഫോട്ടോ കോപ്പി എടുത്തു. അതാണ് ഞങ്ങൾ കണി വെച്ചത്. അപ്പോൾ ഫൈനലി എല്ലാം സെറ്റ് ചെയ്ത് വന്നപ്പോൾ രാത്രി ഒരു മണിയായി. രാവിലെ എന്നിട്ട് എണീറ്റു. എൻ്റെ കിട്ടിയതിനെ വിഷുക്കണിയൊക്കെ കാണിച്ചു. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ വിഷുക്കണി. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് Vishu ആയിരുന്നു. ഭയങ്കര ബ്ലെസ്ഡ് ആയിരുന്നു. ഞങ്ങൾ രണ്ടുപേർക്കും ഭയങ്കര സൂപ്പറായിട്ട് തോന്നി. ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു, എങ്കിലും എല്ലാം നീറ്റായിട്ട് ചെയ്യാൻ പറ്റി. പിന്നെ എല്ലാവർക്കും ഹാപ്പി Vishu ഒക്കെ പറഞ്ഞു. ഞങ്ങൾ വീട്ടിലൊക്കെ വീഡിയോ അയച്ചു. അത് ഞങ്ങൾക്ക് പ്രെയർ ഉണ്ടായിരുന്നു, പ്രെയറിന് പോയി. പിന്നെ അവിടെ തന്നെ Vishu സദ്യ ഉണ്ടായിരുന്നു. അടിപൊളി Vishu സദ്യയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഒക്കെ ആയിട്ട് ചില്ലൊക്കെ ചെയ്ത് ഫാമിലി എല്ലാവരുമായിട്ട് സംസാരിച്ച് അന്ന് വൈകിട്ട് പിന്നെ തിരിച്ചു വന്നു. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു ഫാമിലി, അല്ല വലിയ ഫാമിലി. അപ്പോൾ ഇതാണ് Vishu വിശേഷങ്ങൾ.
ഇനി ഞങ്ങളുടെ Vishu സെലിബ്രേഷൻ്റെ വീഡിയോ കാണാം.
മേടപ്പൂ പട്ടും ചുറ്റി കണ്ണോരം നിന്നെ കാണുമ്പോൾ ഈ പുലരികളഴക്. മുല്ലപ്പൂഞ്ചേലച്ചേലിൽ നിന്നോരം ഞാനും ചേരുമ്പോൾ ഈ രാവിതളഴക്. നാം തളിരണിയേ കനവുകളോ കസവണിയേ, മിഴികളിലും മൊഴികളിലും പൊന്നോണം പൊന്നോണം. നെഞ്ചാകെ നെഞ്ചാകെ. മേടപ്പൂ പട്ടും ചുറ്റി കണ്ണോരം നിന്നെ കാണുമ്പോൾ ഈ പുലരികളഴക്. മുല്ലപ്പൂഞ്ചേലച്ചേലിൽ നിന്നോരം ഞാനും ചേരുമ്പോൾ ഈ രാവിതളഴക്.
നാം തളിരണിയേ കനവുകളോ കസവണിയേ, മിഴികളിലും മൊഴികളിലും പൊന്നോണം പൊന്നോണം. നെഞ്ചാകെ നെഞ്ചാകെ.